കോട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം ഫെബ്രുവരി 15-ന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 15-ന് കുംഭഭരണി മഹോത്സവം നടക്കും. ഇതോടനുബന്ധിച്ച് രാവിലെ 10 മണിക്ക് വള്ളുവള്ളി പുലയ മഹാസഭ കീഴ്ക്കാവിൽ നിന്നും എരമം, പാനായിക്കുളം, പുഞ്ചയിൽ, KPMS 234-ാം നമ്പർ ശാഖ കരിങ്ങാന്തുരുത്ത് എന്നീ ഭാഗങ്ങളിൽ നിന്നും താലം വരവ് നടക്കും. ഉച്ചയ്ക്ക് 11 മണിക്ക് ഭരണിയൂട്ടും 12 മണിക്ക് ഉച്ചപൂജയും നടക്കും. 1:30-ന് 1000 തിരി പൂജയും ഓട്ടവും നടക്കും. 2:30-ന് കോട്ടപ്പുറം NSS 987 Alangad കരയോഗം വക പിള്ളത്തൂക്കം നടക്കും. കോട്ടപ്പുറം NSS 987 Alangad കരയോഗം വക തൂങ്ങുന്നത് വിനോദ് കുമാർ ചന്ദ്രത്തിലും തിരുമുറ്റത്ത് പടിക്കൽ വാര്യം വക തൂങ്ങുന്നത് ശിവൻ CK വെളിയത്തുനാടുമാണ്. 108-ാം നമ്പർ കുടുംബയോഗം തേവർകാടാണ് തൂക്കച്ചാടേറ്റുന്നത്. വള്ളുവള്ളി കളരിക്കൽ കുടുംബം KG Raghunath തൂക്കക്കൊളുത്ത് കൈമാറും. മാടവനപ്പറമ്പിൽ MN Sandesan തൂക്കം കുത്തും. Secretary MP Vinod, manager KC Jayachandran, vice president MN Sivadasan, food committee convener Babu Punchayil, PV Gopi, TP Pradeep, ക്ഷേത്രം അസിസ്റ്റന്റ് മാനേജർ പ്രേംകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഉപദേശക സമിതി അംഗങ്ങൾ: president advocate TR Ramanathan, secretary MP Vinod, joint secretary CN Harshan, TT Murali, MK Sunil, Rajesh Khanna, Soman Pazhavoor, Sandeep R Kurup, ക്ഷേത്രസമിതി കുട്ടന്മാരാർ, special officer TNB Pillai, KC Jayachandran, ക്ഷേത്രം അസിസ്റ്റന്റ് മാനേജർ പ്രേംകുമാർ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
കോട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 2024-ാം ആണ്ടത്തെ തിരുവുത്സവം 9-ാം തീയതി, ഫെബ്രുവരി 9-ാം തീയതി കൊടികേറി 15-ാം തീയതി നാളെ ഭരണി മഹോത്സവത്തോടുകൂടി സമാപിക്കുകയാണ്. ഈ വർഷത്തെ മഹോത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിന് ഇത് ക്ഷേത്ര ഉപദേശക സമിതിയും ക്ഷേത്ര ജീവനക്കാരും നാട്ടുകാരും യുവാക്കളടങ്ങിയ കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതോടനുബന്ധിച്ച്, ഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് വിപുലമായ ഒരു അന്നദാനം നാളെ ഭരണി ദിനത്തിൽ ഇവിടെ നടക്കുന്നുണ്ട്. 6000 പേർക്കോളം ഈ സദ്യ ഇവിടെ തയ്യാറാക്കുന്നുണ്ട്.
ഊരാണ്മ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള ക്ഷേത്രം. ഈ പ്രദേശത്തുള്ള നിരവധി ഹൈന്ദവ സമുദായങ്ങളുടെ പ്രതിനിധികൾ ഈ ദേവസ്വം ബോർഡിന്റെ ഉപദേശ സമിതിയിലുണ്ട്. അഡ്വക്കേറ്റ് TR Ramanathan പ്രസിഡന്റും ശ്രീ MP Vinod സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയാണ് ഇവിടെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ നേരത്തെ നമ്മുടെ മാനേജർ ജയേന്ദ്രൻ പറഞ്ഞതുപോലെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ നിന്നും നൂറുകണക്കിന് കുട്ടികൾ ഈ ഗ്രാമത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ, ഇപ്പോൾ പറവൂർ താലൂക്കിൽ മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നും ഈ പിള്ളത്തൂക്കത്തിന് വേണ്ടി കുട്ടികളെ ഇവിടെ സജ്ജരാക്കി കൊണ്ടുവരാറുണ്ട്.
കാവിലമ്മയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലേക്കും എത്തട്ടെ. 2024-ാം ആണ്ട് ശ്രീ കോട്ടുവള്ളി കാവിലമ്മയുടെ അശ്വതി മഹോത്സവം ഇന്നിവിടെ നടക്കുകയാണ്.
കേരളത്തിലെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ളൊരു ക്ഷേത്രം ആയിരംതിരി പൂജയും ഓട്ടവും കൊട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മാത്രം നടക്കുന്നൊരു ചടങ്ങാണ്. ഭക്തി നിർഭരമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ മേൽശാന്തി ക്ഷേത്രത്തിനകത്ത് നിന്നും പുറത്തേക്ക് ഓടുന്ന ഒരു ഭീതി നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നോക്കിയിരിക്കുന്ന ആളുകൾ കാണുന്നത്. അതുപോലത്തെ ഒരു ചടങ്ങ് നമ്മുടെ ഈ കേരളത്തിൽ തന്നെയില്ല. അപൂർവമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിലൊന്നാണ് കൊട്ടുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം.